നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം പിടിച്ചുകുലുക്കിയ കോവിഡ് മഹാമാരിയുടെ രണ്ടാം തരംഗം കൂടി പ്രത്യക്ഷമായതോടെ പ്രവാസി സമൂഹത്തിൽ ആശങ്കയും ഭീതിയും പരക്കുന്നു. കോവിഡ് പ്രതിസന്ധിയിൽ നിരവധി പ്രവാസികൾ ജോലി നഷ്ടമായി ഇതിനോടകം തന്നെ കൂട്ടത്തോടെ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. നിരവധി കമ്പനികൾ ഇതിനോടകം തന്നെ അടച്ചുപൂട്ടുകയോ പൂട്ടേണ്ട സ്ഥിതിവിശേഷത്തിലോ ആണ്. നൂറുകണക്കിന് തൊഴിലാളികൾ നിലവിൽ താമസരേഖകൾ പുതുക്കാൻ കഴിയാതെയും കൃത്യമായ ശമ്പളം ലഭിക്കാതെയും വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചു വരികയാണ്. വ്യാവസായിക വാണിജ്യ രംഗത്തും ഉൽപാദനവും വിൽപ്പനയും പകുതിയും താഴേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. പ്രതിസന്ധികൾക്ക് നടുവിൽ കാലമത്രയും പിടിച്ചു നിന്ന നിരവധി പ്രവാസികൾ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കരാർ നിർമ്മാണ കമ്പനികളാവട്ടെ ഉയർന്ന തസ്തികയും ശമ്പളവും ലഭിച്ചിരുന്ന പല ജീവനക്കാരെയും ദീർഘകാലത്തെ അവധിക്കായി നാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. ഇതുകൂടാതെ തൽക്കാലം ജോലി ഭീഷണിയില്ലാത്ത പ്രവാസികളിൽ നിരവധി പേർ നാട്ടിൽ കോവിഡ് രൂക്ഷമായ സാഹചര്യവും സൗദിയിലേക്ക് മടങ്ങിയെത്താൻ പ്രയാസപ്പെടേണ്ടി വരുമെന്നതും പരിഗണിച്ചും നാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെച്ചിരിക്കുകയാണ്. നേരിട്ടുള്ള വിമാന സർവീസിനായി ഇപ്പോഴും കാത്തിരിക്കുകയാണ് ഒട്ടനവധി പ്രവാസികൾ. മെയ് 17-ന് രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെങ്കിലും ഈ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടുന്നില്ലെന്ന വിവരം പുറത്തുവന്നതും പ്രവാസികൾക്കേറെ ആഘാതമായി മാറിയിരുന്നു. ഏകദേശം 3 മാസം മുമ്പ് കൊറോണ വ്യാപനം തെല്ലൊന്ന് ശമിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി ഞെട്ടിക്കുന്ന വ്യാപനമാണ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇടയ്ക്ക് വന്ന അനുകൂല സാഹചര്യത്തിൽ പ്രവാസ ലോകത്ത് ഉണർവ് വന്നിരുന്നു. എന്നാൽ ബിസിനസ് രംഗവും ജോലി സാധ്യതയും വലിയ കുതിച്ചുചാട്ടം രാജ്യത്ത് സംഭവിപ്പിക്കുമെന്ന പ്രതീക്ഷയുമായിരുന്നു. കോവിഡ് വ്യാപനം അതിരൂക്ഷമായതിനാൽ തന്നെ മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്നുണ്ട് എന്നതാണ് വസ്തുത. ജോലി നഷ്ടമായവരും ഇത്തരത്തിൽ ജോലി നഷ്ടമാകുമെന്ന ഭീഷണി നേരിടുന്നവരുമായ നിരവധി പ്രവാസികൾ ഈ കോവിഡ് കാലത്ത് കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെട്ടുവെന്ന വാർത്തയും ഈയിടെ പുറത്തു വന്നതാണ്. 1.5 വർഷത്തോളമായി ഒരു രൂപ പോലും അടയ്ക്കാൻ കഴിയാതെ പണയത്തിലുള്ള ഭൂമിയും വീടും ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നതുമാണ് പലർക്കും താങ്ങാനാവാതെ വന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ 10ഓളം ഇന്ത്യക്കാരാണ് മാനസിക സംഘർഷത്തിനൊടുവിൽ സ്വയം ജീവനൊടുക്കിയത്. ഇത് പ്രവാസികൾക്കിടയിൽ ഏറെ പരിചിതനായ സാമൂഹ്യ പ്രവർത്തകനും ഉൾപ്പെടുന്നു എന്നതാണ് ഗൗരവതരം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.